ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അർഹതയുള്ളതിനാൽ 3 സീറ്റ് വേണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ ദേശീയ സാഹചര്യത്തിൽ ഭൂരിപക്ഷ സീറ്റ് congress നേടേണ്ടത് BJPക്കെതിരെ ഒറ്റക്കക്ഷി ആവാൻ അനിവാര്യമായതിനാൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു. പക്ഷേ രാജ്യസഭയിൽ പാർട്ടിക്കുണ്ടായിരുന്ന 2 സ്ഥാനങ്ങൾ ഒഴിവ് വരുന്ന മുറക്ക് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഈ ശബ്ദം പ്രേക്ഷകർക്ക് ചിലപ്പോൾ സുപരിചിതമാകണമെന്നില്ല. എന്താണ് പറയുന്നത്? congress ദേശീയ തലത്തിൽ ഒറ്റക്കക്ഷിയാകേണ്ടതുണ്ട്, അതുകൊണ്ട് 3 സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പിൻവാങ്ങുന്നു. മുസ്ലിം ലീഗിന് 3 സീറ്റിന് അർഹതയുണ്ട്, അതുകൊണ്ട് ഇത്തവണ 3 സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയ രാഷ്ട്രീയമൊക്കെ പരിഗണിച്ച് ഇത്തവണ ആ ഒരു ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയാണ്. കാരണം congress ഇന് ഒറ്റക്കക്ഷിയാകണം, അതുകൊണ്ട് തന്നെ അവർക്ക് സീറ്റുകളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പിൻവാങ്ങുന്നത്, 3 സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നത്. അതേസമയം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അടുത്ത രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്ന മുറയ്ക്ക് മുസ്ലിം ലീഗിന് നൽകണം. കാരണം 2 സീറ്റ് മുസ്ലിം ലീഗിന് രാജ്യസഭയിൽ ഉണ്ടായിരുന്നു, അത് പുനഃസ്ഥാപിക്കണം. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ സന്ദേശം എന്തിന്, അദ്ദേഹം മുമ്പ് പറഞ്ഞത് എന്തിന് വീണ്ടും കേൾപ്പിക്കുന്നു എന്നതായിരിക്കും പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകും. ഹൈദരലി ശിഹാബ് തങ്ങൾ ഇത് പറയുന്നത് 2019 മാർച്ച് 9-നാണ്. manorama news ഇലെ വാർത്തയിലെ ഒരു ചെറിയ ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. 2019 മാർച്ച് 9-ന് അദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം അത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുമ്പാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുമ്പ് ലീഗ് ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നു. അന്ന് മുസ്ലിം ലീഗ് എടുത്ത തീരുമാനം അതാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതേപോലെ ഉഭയകക്ഷി ചർച്ച നടക്കുന്നു. ഇന്ന് എന്താണോ നടന്നത് അതേപോലെ 3 സീറ്റ് എന്ന ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നു. ഉഭയകക്ഷി ചർച്ച നടക്കുന്നു. ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം മുസ്ലിം ലീഗിന്റെ യോഗം ചേരുന്നു. മുസ്ലിം ലീഗ് ഇത് വിശദമായി ചർച്ച ചെയ്യുന്നു. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ, അദ്ദേഹമാണ് സംസ്ഥാന അധ്യക്ഷൻ മുസ്ലിം ലീഗിന്റെ അന്ന്, അദ്ദേഹം പാർട്ടിയെടുത്ത തീരുമാനം പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനത്തിലെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. അത് അതേപോലെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് 27-ാം തീയതി പറയാൻ പോകുന്നത്? 27-ാം തീയതിയാണ് മുസ്ലിം ലീഗിന്റെ യോഗം നടക്കുന്നത്. ഇന്നാണ് ഉഭയകക്ഷി ചർച്ച നടന്നത്. എന്താണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം? 3 സീറ്റ് വേണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ആ 3 സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ കയ്യോടെ തള്ളി congress. അതിനുശേഷം രാജ്യസഭാ സീറ്റ് എന്ന ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് KPCC president പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല, ഒരു മുസ്ലിം ലീഗിന്റെ നേതാക്കളും പറഞ്ഞിട്ടില്ല, അതോടൊപ്പം തന്നെ ചർച്ചയിൽ പങ്കെടുത്ത MM ഹസനും പറഞ്ഞിട്ടില്ല.
ഒരാളും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് k sudhakaran ആണ്. k sudhakaran പറഞ്ഞു ഒരു രാജ്യസഭാ സീറ്റ് എന്ന ഓഫർ അവരുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്, അവരത് സ്വീകരിച്ചിട്ടില്ല. ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചർച്ച 27-നുണ്ട്. അതിനുശേഷം അക്കാര്യത്തിൽ തീരുമാനം മുസ്ലിം ലീഗ് പറയും. അനുകൂലമാണെങ്കിൽ രാജ്യസഭാ സീറ്റ് സ്വീകരിക്കാമെന്ന ഓഫർ സ്വീകരിക്കുകയാണെങ്കിൽ ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്ത് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. ഹൈക്കമാൻഡാണ് രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടത്. ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്ത് അതേക്കുറിച്ച് തീരുമാനമെടുക്കും. അത് ഇപ്പോഴുണ്ടാകുമോ എപ്പോഴുണ്ടാകുമോ എന്നൊന്നും അറിയാൻ കഴിയില്ല എന്നാണ് k sudhakaran പറഞ്ഞത്. ആ ഒരു സാഹചര്യത്തിൽ ഒന്നുകൂടി നമുക്ക് ആ ശബ്ദരേഖ കേട്ടു നോക്കാം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അർഹതയുള്ളതിനാൽ 3 സീറ്റ് വേണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ ദേശീയ സാഹചര്യത്തിൽ ഭൂരിപക്ഷ സീറ്റ് congress നേടേണ്ടത് BJPക്കെതിരെ ഒറ്റക്കക്ഷി ആവാൻ അനിവാര്യമായതിനാൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു. പക്ഷേ രാജ്യസഭയിൽ പാർട്ടിക്കുണ്ടായിരുന്ന 2 സ്ഥാനങ്ങൾ ഒഴിവ് വരുന്ന മുറക്ക് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഇനിയിപ്പോൾ മറ്റൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഇത് തന്നെയായിരിക്കും തീരുമാനം വരിക. ഇതേ സെന്റൻസ് ഇതേപോലെ ഹൈദരലി ശിഹാബ് തങ്ങൾ വായിച്ച അതേ വാക്കുകൾ അതേപോലെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വായിക്കും. തൊട്ടടുത്ത് കുഞ്ഞാലിക്കുട്ടി ഉണ്ടാകും എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുഞ്ഞാലിക്കുട്ടിയുടെയും VT Muhammad ബഷീറിന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ പാണക്കാട് സാദിഖലി തങ്ങൾ ഇക്കാര്യം വിശദീകരിക്കും. എന്ന് വെച്ചാൽ 2019 തയ്യാറാക്കിയ വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ വായിക്കാൻ വേണ്ടി തയ്യാറാക്കിയ കുറിപ്പ്, ആ കുറിപ്പ് പൊടി തട്ടിയെടുത്ത് വായിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ സാദിഖലി തങ്ങൾ. അതാണ് ലീഗിന്റെ അവസ്ഥ. ലീഗ് എല്ലാ കാലത്തും ഈ ആവശ്യം ഉന്നയിക്കാറുണ്ട്. 3 സീറ്റ് 3 സീറ്റ് എന്ന ആവശ്യം ഉന്നയിക്കാറുണ്ട്. എന്നാൽ congress കയ്യോടെ കയ്യോടെ അത് തള്ളിക്കളയും. അതിനുശേഷം പറയും രാജ്യസഭാ സീറ്റ് നോക്കാം എന്ന്. ഓക്കെ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് നേതാക്കൾ അതിന് തയ്യാറാകുകയും ചെയ്യും. congress ഇന്റെ തീരുമാനത്തിന് വഴങ്ങുകയും ചെയ്യും. ആരെയാണ് ഇവരിങ്ങനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഇവർ ഈ നാടകം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഈ നാടകം നടക്കുന്നു. നാടകത്തിന്റെ പരിസമാപ്തി എന്തായിരിക്കുമെന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ കൃത്യമായും പറഞ്ഞു വെച്ചിട്ടുണ്ട് 2019. അതുതന്നെയാണ് 2024 ഫെബ്രുവരി 27-ാം തീയതിയും നമുക്ക് മലപ്പുറത്ത് നിന്ന് കേൾക്കാൻ കഴിയുക, പാണക്കാട് വീട്ടിൽ നിന്ന് കേൾക്കാൻ കഴിയുക. ഇതാണ് ലീഗ് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വാർത്തയുടെ അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഭാഗം പ്രേക്ഷകരെ കേൾപ്പിക്കേണ്ടി വന്നത്. ഇതിൽ നിന്ന് മാറി മറ്റൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല. k sudhakaran പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് congress ഉമായി ഒട്ടി അവിടെ നിന്നുകൊള്ളും.